നമസ്തേ. യു ഡി എഫിന്റെ എട്ടാം വാർഡിലെ വാർഡ് പ്രസിഡന്റായ ചേട്ടൻ എന്താണ് ഈ വലിയൊരു കൊലപാതകം, അതായത് ചേന്ദമംഗലത്തിന്റെ മുഖച്ഛായ മാറ്റിമറിച്ച ഈ കൊടും ക്രൂരതയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് സമൂഹത്തോട്?
ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം ഇത്തരം ഒരു ഭീതിജനകമായ ഒരു കൊലപാതകം, ശരി ക്രൂര ക്രൂരമായ ഒരു കൊലപാതകം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നാട്ടിലെ ഓരോരുത്തരും ഓരോ കുടുംബത്തിലെ സ് പ്രത്യേകിച്ച് സ്ത്രീകൾ സ്ത്രീകളൊക്കെ എന്ന് വെച്ചാൽ പേടിച്ച് വിറങ്ങലിച്ചിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ഇപ്പോഴും അവരുടെ ഭയം അവരുടെ ഉള്ളിൽ നിന്ന് വിട്ടുമാറിയിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അവർ ചേന്ദമംഗലത്ത് പ്രതീക്ഷിക്കണില്ല. കാരണം കാര്യം ശരി, ഇവിടെ നല്ല ചരിത്ര പ്രസിദ്ധി ആർജിച്ച സ്ഥലമാണ് ഇതൊക്കെ. ചേന്ദമംഗലം എന്നൊക്കെ പറഞ്ഞാൽ നാടെല്ലാവരും അറിയും. കൈത്തറിയായിട്ടും അല്ലാതെയൊക്കെ ആയിട്ടൊക്കെ ഇപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, പാലിയം കൊട്ടാരം എന്നിവയുടെ എല്ലാം ഉണ്ട്. ഇവിടെ പല ടൂറിസ്റ്റുകളും കയറി ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെ ഇത്തരം ഒരു ചേന്ദമംഗലത്തിൻ്റെ ഭീകരമായ ഒരു കൊലപാതകം നടന്നു എന്ന് പറയുമ്പോൾ അവിടെ ജനങ്ങൾ വരാനായിട്ട്, അതായത് ടൂറിസ്റ്റുകൾ വരാൻ തന്നെ പുറകോട്ട് പോകും.
പുറകോട്ടോ
അപ്പോൾ പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ പ്രതി ഈ പ്രതി ഇത് ഇതിനു മുമ്പ് പല കേസുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയ വലിയ കേസ് അല്ലെങ്കിൽ ഇടത്തരം കേസുകളും ജയിലിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ ശരിക്കും സാംസ്കാരിക സംഘടനകൾ, ക്ലബ്ബുകാർ, പോലീസ്, രാഷ്ട്രീയ പാർട്ടികൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ആരും ഇതിനെ ചെവിക്കൊണ്ടിട്ടില്ല.
ശ്രദ്ധിച്ചില്ല.
അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. ശരിക്കും പറഞ്ഞാൽ അവൻ ഇത്രയും ഭീകരമായ ഒരു കൊല ചെയ്യുമായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനൊരു നല്ല രീതിയിലുള്ള ഒരു ബോധവൽക്കരണം നൽകി, അത് ഇപ്പം നമ്മൾ പോലീസിൽ ചെല്ലുമ്പോഴായിട്ടുള്ള അവർ ബോധവൽക്കരിച്ച് അവനോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ആരും ശ്രമിച്ചില്ല. അതിപ്പോൾ ഇത്രയും വഷളായ ഒരു സംഭവമാക്കി മാറ്റിയതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇതെന്താണിത്, നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഇത്തരം ഭീകരമായിട്ടുള്ളൊരു സംഭവം നടന്നതെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ സംശയകരമായിട്ടുള്ളത്.
പാകിസ്ഥാനിലെ ഭീകരന്മാർ പോലും ചെയ്യാത്ത കൊലപാതകം നടത്തിയിരിക്കുന്നു.
തീർച്ചയായിട്ടും. കാരണം അവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സാമാന്യ ബോധമില്ല, വിവരം കുറവ് എന്ന് വെച്ചാൽ അവരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുകയല്ല, എന്നാലും വിദ്യാഭ്യാസമൊക്കെ കുറവുള്ള ആളുകളാണ് ഈ അഫ്ഗാൻ, പാകിസ്ഥാൻ. പക്ഷേ അവർക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അറുങ്കൊല ചെയ്യാനായിട്ട് യാതൊരു മടിയില്ല. പക്ഷേ ഓരോ സ്ഥലങ്ങളുണ്ട്, ഇപ്പോൾ ഓരോ ഇപ്പോൾ സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഭയക്കുന്നു, കൊല ചെയ്യാൻ ഭയക്കുന്ന രാജ്യമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇതേപോലെ ഒരു ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അധികം കാ കാലതാമസമൊന്നും വരില്ല.
ശിക്ഷ
അവരവരുടെ നിയമപ്രകാരം അവരുടെ തന്നെ സഡനായിട്ടുള്ളൊരു ആക്ഷൻ എടുക്കും.
സഡൻ ആക്ഷൻ എടുക്കും.
അവർക്ക് കൊലപാതകീനെ അപ്പം തന്നെ കൊന്നുകളയും. പക്ഷെ അത് നമ്മുടെ നാട്ടിലില്ല. നമ്മുടെ നാട്ടിൽ നിയമത്തിൻ്റെ വഴിയിലൂടെ രക്ഷപ്പെടാം. ഞാനിപ്പോൾ നമ്മ കൊലപാതകം ചെയ്ത ആൾ ആ പ്രതിനെ നമ്മൾ പരോക്ഷമായിട്ട് ഇത് ചെയ്യല്ല
ഇത് സത്യത്തിൽ ഈ ഒരു കൊലപാതകയ്ക്ക് വേണ്ടി മാത്രമല്ല ഇങ്ങനെയുള്ള സംഭാഷണം. കാരണം ഇനി വരുന്ന തലമുറയിലും ഇതേപോലുള്ള പ്രശ്നങ്ങൾ വരാൻ പാടില്ല എന്നുള്ള, നമ്മുടെ സമൂഹത്തിന് മുറിവ് ഉണ്ടാക്കാൻ പാടില്ല. മുറിവെന്ന് പറയാൻ പറ്റില്ല, ഇത് ശരിക്കും കൊടും കൊല തന്നെയാണ്.
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും വരും തലമുറ മാത്രമല്ല, ഇനിയുള്ള ആളുകൾക്ക് ഇവിടെ സമാധാനമായിട്ട് കിടന്നുറങ്ങണം. ഇനി അതില്ലാതെ ഇതിപ്പോൾ ആ പുള്ളി ജയിലിൽ പോയി അടുത്ത ആൾ തലപൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു സംഭവം ഇല്ലാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും പോലീസിൻ്റെ ഭാഗത്തു നിന്നായാലും ജനങ്ങളുടെ ഭാഗത്തു നിന്നായാലും നല്ലൊരു കൂട്ടായ
ഏ ഏതൊരു കുടുംബത്തില്, അതായത് അക്രമികൾക്ക് അക്രമികൾക്ക് അല്ലെങ്കിൽ ഗുണ്ടകൾക്ക് ഏതൊരു കുടുംബത്തിൽ കയറിയും വെട്ടിക്കൊല്ലാമെന്നുള്ളൊരു സ്വാതന്ത്ര്യം കിട്ടുമെന്നാണോ പറയുന്നത്?
അല്ല, അത് ഇല്ലാതാക്കണം, അതിനെ ഇല്ലായ്മ ചെയ്യണം. അതാണ് കാരണം. അതാണ് ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഓരോ സംഘടനകൾ, ക്ലബ്ബുകൾ, അതുപോലെ തന്നെ പോലീസ്, രാഷ്ട്രീയ പാർട്ടികൾ, അവരെല്ലാവരും ഇതിൻ്റെ അകത്ത് ചേർന്നാൽ മാത്രമേ ഇതിനൊരു ശരിക്കും പറഞ്ഞ നടപടി ഉണ്ടാവുള്ളൂ.
ഇതില് ഇതില് സത്യത്തിൽ പറയുകയാണെങ്കിൽ പാർട്ടികളെല്ലാം ഒന്നിച്ചതിന് ശേഷം മനുഷ്യത്വ രൂപേണ മുൻപോട്ട് പോകണമെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും പാർട്ടി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഞങ്ങൾ പല പല പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്.
പക്ഷെ മനുഷ്യത്വമുണ്ട്
അവരൊക്കെ ആയിട്ട് ഞങ്ങൾ മനുഷ്യത്വമാണ്. ഞങ്ങൾ എന്തെങ്കിലും ഒരു ആപത്തുണ്ടായാൽ ഞങ്ങൾ ഒരുമിച്ച് കൂടും. അവിടെ പാർട്ടിയില്ല, ഞങ്ങൾക്ക് പാർട്ടി ഞങ്ങൾ നോക്കാറില്ല.
ഇല്ല.
ഇപ്പോൾ ഇതിനു മുമ്പ് സംസാരിച്ച അജി, ഇതൊക്കെ ഞങ്ങളൊരു കുടുംബം പോലെയാണ്. ഇപ്പോൾ ജോയി, അത് എൻ്റെ കസിനാണ്, അപ്പോൾ എന്ന് എൻ്റെ സ്വന്തമാണ്, അനിയനാണ്. അപ്പോൾ അതല്ല ഇവിടെ ഞങ്ങളെന്ന് പറയുന്നത്, ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഒരു കൂട്ടായ്മയുണ്ട്, നല്ലൊരു കൂട്ടായ്മയുണ്ട്.
ശരിക്കും ചേന്ദാമംഗലത്തിനൊരു വലിയൊരു ഐക്യത ഈ പറയുന്ന ക്രൈം നടക്കുന്നതിന് മുൻപ് വരെയും ചേന്ദാമംഗലം എന്ന് നെറ്റിലടിച്ചിട്ടുണ്ടെങ്കിൽ ചേന്ദാമംഗലത്തെ വലിയ വലിയ കാര്യങ്ങൾ മാത്രമാണ് കാണിക്കുന്ന ഒരു ഒരു മാപ്പ് കിട്ടുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു കൊടും ക്രൂരതയുടെ ഫോട്ടോസും അവരുടെ പേരുകളും മാത്രമടങ്ങിയ പരസ്യങ്ങളാണ് കൂടുതൽ വരുന്നത്.
തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും അതിപ്പോൾ ഇതിനൊരു മങ്ങലേറ്റ്, ഒരു പോറലേറ്റ് ചേന്ദമംഗലത്ത് ശരിക്കും പറഞ്ഞാൽ ഇത്തരം കാര്യം മുമ്പൊക്കെ ഉണ്ട്. വടിവാള്, വാക്കത്തി, കോടാലി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയില്ല, ആരെയും ഇതേവരെ കൊന്നിട്ടില്ല, കൊല ചെയ്തിട്ടില്ല.
പക്ഷേ ഇതിനു മുൻപും ഗുണ്ടകളുണ്ടായിട്ടും ഗുണ്ടകൾക്ക് ഒരു മാന്യതയുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
കുടുംബം കയറി ഒരുത്തനെയും വെട്ടിക്കൊന്നൊരു ചരിത്രം കേരളത്തിൽ തന്നെയില്ല.
ഇല്ല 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 ഇല്ല.
ഈ നാല് പേരും മൂന്ന് പേരും തല്ലിക്കൊല്ലുക അതൊക്കെ നിസ്സാര കാര്യമല്ല. ശരിക്കും ഇതൊരു മൃഗ മൃഗങ്ങൾക്ക് വരെയും സാധിക്കാത്തൊരു സംഭവമാണ്. അതിനപ്പുറത്തേക്കുള്ളൊരു ചിന്താഗതിയാണത്.
പ്രത്യേകിച്ചും കേരളത്തിലെ കൂടാതെ നമ്മുടെ ചേന്ദമംഗലത്തെ ഒരു പ്രത്യേകതയുണ്ട്, ഇതേവരെ ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ഇത്രയും ക്രൂരമായ ഒരു കൊല ചെയ്യാനായിട്ട് ആരും ധൈര്യം കാണിച്ചിട്ടില്ല. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഇതിനെ നമ്മളെ എല്ലാവർക്കും എല്ലാവരും ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രചോദനം കൊടുത്തിട്ടല്ല.
ഇത് ശരിക്കും ഒരു
ഇതേ ഞാൻ പറയണത് അവനെ ഉപദേശിക്കാനാ നേർവഴിക്ക് കൊണ്ടുപോകാൻ കൊണ്ടുവരാനൊന്നും ആരും ശ്രമിച്ചിട്ടില്ല അതിൻ്റെ പേരിൽ തന്നെ.
ഒരു ശരിക്കും ഒരു കുടുംബത്തിൽ നിന്നുണ്ടാവുന്ന ഒരു കുഞ്ഞിന് കൊടുക്കേണ്ട ഒരു സപ്പോർട്ടിങ്, അതായത് നല്ല രീതിയിലുള്ള സഞ്ചാരത്തിനുള്ളൊരു സപ്പോർട്ടിങ് അല്ല കിട്ടിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
കൂടുതലും ഓരോ ക്രൈം അല്ലെങ്കിൽ ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് പോകുന്ന ഒരു കുടുംബമാണെന്നുണ്ടെങ്കിലാണ് ഇതേപോലുള്ള കൊലപാതകത്തിന് സാധ്യതകൾ ഉള്ളതും അവൻ്റെ ചിന്താഗതി മാറ്റിമറിക്കുന്നതും.
പിന്നെ അവൻ്റെ കുടുംബത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ മാതാപിതാക്കളൊന്നും അത്ര വലിയ ക്രൂരന്മാരൊന്നുമല്ല. അയാൾ അവരെ പറ്റി പറയാൻ ഞങ്ങളെപ്പോഴും സംസാരിക്കാറും ഈ പറഞ്ഞ ഈ പ്രതിയുടെ മദർ, ആ മാതാവ് ആയിട്ട് ഞങ്ങൾ എപ്പോഴും നല്ല ഇതിലൊക്കെ രമ്യതയിൽ എപ്പോഴും സംസാരിക്കും.
അച്ഛനും
എന്തെങ്കിലുമൊക്കെ തമാശയൊക്കെ അടിച്ചിട്ട് പോണ ആൾക്കാരാണ്, കുഴപ്പമൊന്നുമില്ല.
എല്ലാ കാര്യത്തിലും നല്ല രീതിയിൽ സംസാരിക്കുന്ന ആളുകളാണ്.
അല്ല, ഈ പയ്യനെ പറ്റി നമ്മൾ ഇതിനു മുമ്പ് ഇത്ര വലിയ ഭീകരനാണെന്നൊന്നും നമുക്കറിയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതറിയില്ലായിരുന്നു അറിയില്ലായിരുന്നു.
അപ്പോൾ അതാണ് ഈ ഇപ്പോഴത്തെ ഈ കഞ്ചാവ്, അതുപോലെ തന്നെ ഈ മയക്കുമരുന്ന്, അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ
ലഹരിക്ക് പ്രാധാന്യം കൊടുത്ത ലഹരിയാണോ ഇതിൻ്റെ ഏറ്റവും മൂർത്ത
അല്ല അതുമായിരിക്കും. അതാണ് അതിൻ്റെ അകത്ത് ഒരു എൺപത് ശതമാനം ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത്തരം ലഹരികൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർ ചെയ്യുന്നത് എന്താണ്, അവർ പ്രവർത്തിക്കുന്നത് എന്താണെന്നൊന്നും അവർക്ക് അറിയാൻ പറ്റില്ല.
ഒരു
അപ്പോൾ അതിൻ്റെ പേരിൽ അവർക്കൊരു ഒരു പത്ത് മടങ്ങ്, എന്നാൽ സാധാരണ ഉള്ളൊരു പത്തിരുപത് മടങ്ങ് സ്ട്രോങ് ആയിട്ട് അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ഊർജം.
അതാണ് കൂടുതലും. ഇനിയിപ്പോൾ ഇത് ഈ കക്ഷി ലഹരി ഉപയോഗിച്ചോ അല്ലെങ്കിൽ അവന് ലഹരി ഉപയോഗിക്കാതെ തന്നെ ഇത്ര വീര്യം ഉണ്ടായോന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല.
അപ്പോൾ ഇനി ശരിക്കും ഈ ഒരു കൊലപാതകത്തിന് കിട്ടേണ്ട ശിക്ഷ എന്താണ് ചേട്ടൻ്റെ മനസ്സിൽ നിന്നുള്ള ശിക്ഷ എന്താണ് കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും അത് നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റില്ല. കാരണം അതൊക്കെ തീരുമാനിക്കുന്നത് ഇവിടുത്തെ നിയമവും കോടതിയും കാര്യങ്ങളൊക്കെയാണ്.
പക്ഷേ ഈ നിയമത്തെ കവച്ച് വെച്ചിട്ടാണ് ഈ ഒരു കൊലപാതകം നടത്തുന്നത്. നിയമസംബന്ധമായിട്ട് പല കേസുകളും പല രീതിയിലും പോയി പറഞ്ഞിട്ടും സ്വീകാര്യം സ്വീകരിച്ചിട്ട് പോലും അതിന് നിയമമായ നടപടി തിരിച്ചൊന്നും ചെയ്യാത്തത് അത് വലിയൊരു തെറ്റല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ ഇനി വരുന്ന തലമുറകൾക്കും ഇതുപോലെ സപ്പോർട്ടിങ് പോലെ വന്നാൽ, അതായത് അവർക്കും ഇതുപോലെ സ്വാതന്ത്ര്യം കൊടുത്താൽ ഇനിയും സംഭവിക്കാവുന്നൊരു,
ഈ വരും തലമുറകൾക്കും ഇപ്പോൾ ഉള്ള ആളുകൾക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ഒരവസരം സൃഷ്ടിക്കാതിരിക്കുക, അവരെ പറഞ്ഞ് മനസ്സിലാക്കി കാര്യങ്ങൾ. അങ്ങനെ ഏതെങ്കിലും പിള്ളേർ റോങ് ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവരെ നമ്മൾ തേടി പിടിച്ച് കണ്ടെത്തി അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളെ കൊടുത്തിട്ട് അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നോക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതിനുവേണ്ടി തന്നെ നമ്മുടെ സംഘടനകൾ മുൻപോട്ട് വരണം എന്നാണ്. അത് ഏതൊരു പാർട്ടിയായാലും ഇതിനൊരു
തീർച്ചയായിട്ടും പാർട്ടിയായാലും സംഘടനകളായാലും ഒരുപാട് സംഘടനകളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അവരൊക്കെ രംഗത്ത് വന്നിട്ട് ഇതിന് മുൻതൂക്കം കൊടുത്ത് പ്രവർത്തിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ ഈ ഒരു അതെ ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങൾ കാണുമ്പോൾ അവരെ വിളിക്കുക, കാര്യങ്ങൾ പറയുക, സപ്പോർട്ട് ചെയ്യുക, നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുക എന്നുള്ളതല്ലേ ഇതിന് ഏറ്റവും വലിയൊരു കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.